നമസ്കാരം, ഞാൻ ഡോക്ടർ എൽസ മേരി കുര്യൻ. വീണ്ടും ഒരു വെക്കേഷൻ കാലം വരികയാണ്. നമ്മുടെ കുട്ടികളെല്ലാം വെക്കേഷൻ എൻജോയ് ചെയ്യാൻ റെഡിയായി കഴിഞ്ഞു. കോവിഡിന് ശേഷം ലോകം നേരിട്ട ഏറ്റവും വലിയൊരു പ്രശ്നം പല കുട്ടികളും വീടെന്ന അല്ലെങ്കിൽ മുറിയെന്ന നാല് ചുമരിനുള്ളിൽ കുടുങ്ങിപ്പോയി എന്നുള്ളതാണ്. അതിന് പ്രധാന കാരണമായി പറഞ്ഞത് വീഡിയോ ഗെയിംസാണ്. ഇത് നമ്മുടെ കുട്ടികളെ നെഗറ്റീവായും പോസിറ്റീവായും ബാധിച്ചിട്ടുണ്ട്. വീഡിയോ ഗെയിംസ് കുട്ടികളിലുണ്ടാക്കുന്ന നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് ഇമ്പാക്റ്റുകളെ നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. എല്ലാ വീഡിയോ ഗെയിമുകളും ദോഷകരമാണെന്നല്ല പറയുന്നത്. ചില വീഡിയോ ഗെയിംസ് കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകമായി സൃഷ്ടിച്ചതാണ്. അത് അവരുടെ കഴിവുകളെ വളർത്താൻ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് കുട്ടികളിൽ ഒരു റിലാക്സേഷൻ, ഒരു എൻ്റർടൈൻമെൻറ്റ് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ബ്രെയിൻ ഡെവലപ്മെൻറ്റിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. 4 പോസിറ്റീവ് എഫക്ട്സ് ആണ് പ്രധാനമായും വീഡിയോ ഗെയിംസ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഒന്ന്, പ്രശ്നപരിഹാരം ചെയ്യാനുള്ള കഴിവ് കൂടുന്നു. അതായത് അവരുടെ പ്രോബ്ലം സോൾവിങ് സ്കിൽസ് കൂടുന്നു. കൂടാതെ അവരുടെ ക്രിയേറ്റിവിറ്റി കൂടാനും ഈ വീഡിയോ ഗെയിംസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ടീം വർക്കിനുള്ള ഒരു എബിലിറ്റി പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം പല ഗെയിംസും കുട്ടികൾ ഇൻ്റർനെറ്റിലാണ് കളിക്കുന്നത്. ലോകത്തുള്ള പലരുമായിട്ടും അവർ മിങ്കിൾ ചെയ്താണ് കളിക്കുന്നത്. പല ആളുകളുമായിട്ട് ഇടപഴകാനും ഒരു ടീമിൽ വർക്ക് ചെയ്യാനുമുള്ള അവരുടെ കഴിവ് വർദ്ധിക്കുന്നുണ്ട്. ഇത്തരം ഗെയിംസ് കുട്ടികളിൽ ഉണ്ടാക്കുന്ന ആ ഒരു ടീം സ്പിരിറ്റും വളരെ ഹെൽത്തിയാണ്. കൂടാതെ രസകരമായ പല പ്രവർത്തനങ്ങളിലൂടെയും അവരുടെ പഠനത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം ചില ഗെയിംസ് എല്ലാം നമ്മുടെ ഹിസ്റ്ററി, നമ്മുടെ കൾച്ചർ ഇതിനെല്ലാം ആസ്പദമാക്കിയിട്ടുള്ള കുറച്ച് ഗെയിംസൊക്കെ ഉണ്ട്. കൂടാതെ നമ്മുടെ ഭൂമിശാസ്ത്രം, പുരാതന സംസ്കാരങ്ങൾ, അന്താരാഷ്ട്ര ബന്ധങ്ങൾ ഇതിനെല്ലാം ബേസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് എഡ്യൂക്കേറ്റിംഗ് ആയിട്ടുള്ള ഗെയിംസ് ഉണ്ട്. ഇതും കുട്ടികളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നാലാമത്തെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് അവരുടെ ഒരു ഡിസിഷൻ മേക്കിംഗ് സ്കില്ലിനെ ഗെയിംസ് നല്ല പോലെ ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഗെയിംസിൽ നമ്മളൊരു ഡിസിഷൻ എടുക്കേണ്ടത് വളരെ ഫാസ്റ്റ് ആയിട്ടാണ്. ഈ ഒരു ഗുണം പല സ്ഥലത്തും അവരുടെ ലൈഫിൽ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ പോസിറ്റീവ് എഫക്റ്റ് ആണ്. പക്ഷേ ഇതിന് ഒരുപാട് നെഗറ്റീവ് എഫക്ട്സും ഉണ്ട്. ഈ വീഡിയോ ഗെയിംസിൻ്റെ നെഗറ്റീവ് എഫക്ട്സ് വരാൻ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇത് ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്തതാണ്. പേരൻസിൻ്റെ ഒരു നിയന്ത്രണമില്ലാതെ കുട്ടികൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കളിക്കുമ്പോഴാണ് ഇത് കൂടുതലും നെഗറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മുടെ സൊസൈറ്റി നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വയലൻസ്. ചെറുപ്പം മുതലേ വീഡിയോ ഗെയിംസ് കണ്ടുവരുന്ന വളർന്നു വരുന്ന കുട്ടികളിൽ പൊതുവെ ഈ അക്രമവാസന വളരെയധികം കൂടുതലായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ എവിടെ തിരിഞ്ഞാലും അവിടെ എല്ലാം വയലൻസ് ആണ്, ഡ്രഗ്സ് ആണ്. ഇതിനെല്ലാം ഈ വീഡിയോ ഗെയിംസും ചെറുപ്പം മുതലേ ഒരു അടിത്തറ ഇടുന്നുണ്ട്. കാരണം നല്ലൊരു ശതമാനം കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ഗെയിംസിലും കുറ്റകൃത്യങ്ങൾ, വെറുപ്പ് നിറഞ്ഞ പെരുമാറ്റങ്ങൾ, യുദ്ധം പോലത്തെ ഒരു സാഹചര്യം, ഇതെല്ലാമാണ് കൂടുതലും കുട്ടികൾ ഈ ഗെയിംസിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ കണ്ടിന്യൂസ്ലി ഇത്തരം അക്രമ സ്വഭാവങ്ങൾ വാച്ച് ചെയ്യുന്ന കുട്ടികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികളുടെ മൈൻഡെന്ന് പറയുന്നത് വളരെ സോഫ്റ്റാണ്, അതിനെ എളുപ്പത്തിൽ സ്വാധീനിക്കാൻ കഴിയും. ഇത്തരം സാഹചര്യങ്ങൾ കണ്ടുവരുന്ന കുട്ടികളിൽ അക്രമവാസന വളരെ കൂടുകയും അവർ പിന്നീട് ഒരു വയലന്റ് ബിഹേവിയർ ലൈഫിൽ മുഴുവൻ കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുകയും ചെയ്യുന്നുണ്ട്. സെക്കൻഡ് മെയിൻ നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് സോഷ്യൽ ഐസൊലേഷനാണ്. കുട്ടികളെ കണ്ടിന്യൂസ് ഈ റൂമിൻ്റെ അകത്തിരുന്ന് ഗെയിംസ് കാണുന്നത് സാമൂഹികമായിട്ട് അവരെ അകറ്റി നിർത്തുന്നുണ്ട്. ഈവൻ വെർച്വൽ ഗ്രൂപ്പ്സിൽ കളിക്കാൻ പറ്റുന്ന ഗെയിംസ് ഉണ്ടെങ്കിൽ പോലും പല കുട്ടികളും ഒരു മുറിയിൽ കയറിയിരുന്ന് തന്നെയാണ് ഗെയിംസ് കളിക്കുന്നത്. അപ്പം ജീവിതത്തിൽ ആക്ച്വലായിട്ട് അവർ ഫേസ് ചെയ്യേണ്ട വരുന്ന പല കാര്യങ്ങളെയും പല ഇടപെടലുകളും അവിടെ ഒരു റെസ്ട്രിക്ഷൻ വരികയും അതിനുള്ളൊരു കേപ്പബിലിറ്റി കുറഞ്ഞു പോവുകയും ചെയ്യും. അതായത് ഒരു പരസ്പര സഹകരണം, മറ്റാളുകളുമായിട്ട് ഇടപഴകുക, ഇങ്ങനെയുള്ള കഴിവുകളെല്ലാം കുറഞ്ഞു പോകും. കുറച്ച് നാളുകൾക്ക് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, പല പാർട്ടികളിലും നമ്മൾ കുട്ടികൾ അല്ലെ ഫങ്ഷൻസ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് കുട്ടികളോട് പലതും ചോദിച്ചാൽ അവർ റെസ്പോണ്ട് ചെയ്യാത്തൊരവസ്ഥ, അല്ലെങ്കിൽ അവർ ഇറിറ്റേറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുതിയ ആളുകളെ കണ്ടുമുട്ടുക, അല്ലെങ്കിൽ പുതിയ ആളുകളോട് പരിചയപ്പെടുക, സംസാരിക്കുക, ഇതിനെല്ലാമുള്ള ഒരു കപ്പാസിറ്റി കുറഞ്ഞു വരികയും എപ്പോഴും ഒരു സമ്മർദ്ദത്തിൽ അടിമപ്പെട്ടിരിക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ ഒരു സോഷ്യൽ ആൻസൈറ്റി ഇവർ എക്സിബിറ്റ് ചെയ്യുക, ഒരു ഡിപ്രഷൻ സ്റ്റേജ് എക്സിബിറ്റ് ചെയ്യുക, അതുപോലെ ഓർഗനൈസേഷൻ സ്കിൽ മുതലായ കപ്പാസിറ്റികൾ പലപ്പോഴും ഈ ഗെയിം അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് കുറഞ്ഞു വരുന്നുണ്ട്. നല്ലൊരു ശതമാനം ഗെയിം അഡിക്റ്റ് കുട്ടികളും സ്കൂളുകളിൽ മോശം പെരുമാറ്റമാണ് കാഴ്ചവെക്കുന്നത് എന്നുള്ളതാണ് മൂന്നാമത്തെ ഏറ്റവും നെഗറ്റീവായ പോയിന്റ്. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കുട്ടികളുടെ അക്കാഡമിക് പ്രകടനം, അതായത് അവരുടെ പഠനം പോലുള്ള കാര്യങ്ങൾ വളരെ മോശമാകുന്നുണ്ട്. അത് സ്റ്റഡീസ് പ്രൂവ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ മനസ്സ് പലപ്പോഴും വിർച്വൽ ലോകത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഇതവരുടെ ശ്രദ്ധ തിരിക്കുന്നു, അവരുടെ കോൺസെൻട്രേഷൻ കുറയുന്നു, അവരുടെ അറ്റൻഷൻ സ്പാൻ കുറയുന്നു. ഒരു ശരാശരി വ്യക്തിയുടെ അറ്റൻഷൻ സ്പാൻ എന്ന് പറയുന്നത് 45 മിനിറ്റ്സ് ആണ്. പക്ഷേ കണ്ടിന്യൂസ് വീഡിയോ ഗെയിമിന് അഡിക്റ്റായ ഒരു കുട്ടിയുടെ അറ്റൻഷൻ സ്പാൻ വളരെ കുറവായിരിക്കും. കാരണം അവർ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ വയലൻ്റായ ഫ്രീക്വൻ്റായ മൂവ്മെൻറ്റ്സ് ആണ്. അപ്പം അവർക്ക് വളരെ പതുക്കെ ടീച്ചർ മറ്റു കുട്ടികൾക്കും കൂടെ മനസ്സിലാവുന്ന രീതിയിൽ ക്ലാസ് എടുത്താൽ ഒരു പക്ഷേ അവർക്കത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, അല്ലെങ്കിൽ അവരുടെ മനസ്സ് ഓൾറെഡി വിർച്വൽ ലോകത്താണ്. അഞ്ചാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ വീഡിയോ ഗെയിംസ് നൽകുന്ന ഒരു സ്വാതന്ത്ര്യത്തിനും വിനോദത്തിനും വിരുദ്ധമാണ് സ്കൂളിലെ കൺട്രോൾഡ് അറ്റ്മോസ്ഫിയർ. അതായത് എല്ലാത്തിനും അവിടെ ഒരു നിയന്ത്രണമുണ്ട്. അപ്പം കുട്ടികൾ സ്വാഭാവികമായിട്ടും ക്ലാസ്സുകൾ ഒഴിവാക്കുകയും ഹോംവർക്ക് ചെയ്യാതിരിക്കുകയും അങ്ങനെയുള്ളൊരു ടെൻഡൻസിയും കണ്ടുവരുന്നുണ്ട്. ഇനി സിക്സ്ത് ഇഷ്യൂ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്, അത് ഹെൽത്ത് ഇഷ്യൂസ് ആണ്. ഫിസിക്കലി ഗെയിംസ് കളിക്കേണ്ട ഒരു പ്രായം, അതായത് കായിക വിനോദങ്ങളിലും ശാരീരിക പ്രവർത്തനങ്ങളിലും ഏർപ്പെടേണ്ട ഒരു പ്രായത്തിൽ മണിക്കൂറുകളോളം ഓൺലൈനിൽ സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് കുട്ടികളുടെ ആരോഗ്യത്തെ വളരെ മോശമായിട്ട് തന്നെ ബാധിക്കും. മാനസിക പ്രശ്നങ്ങൾക്ക് പുറമെ ഈ ഗെയിംസ് കളിക്കുമ്പോൾ മണിക്കൂറുകൾ ഒരേ പൊസിഷനിലാണ് ഇവരിരുന്ന് കളിക്കുന്നത്.
അപ്പം അവരുടെ മസിൽസ്, അവരുടെ ജോയിൻസ് ഇതെല്ലാം വീക്കാവുന്നു. അമിതവണ്ണം, ചെറുപ്പത്തിലെ തന്നെ diabetes, fatty liver, cholesterol, heart issues, ഇതിനെല്ലാം അവർ വഴിവെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചില കുട്ടികളിൽ വിരലുകളിൽ മരവിപ്പ് വരെ കാണാറുണ്ട്, കണ്ടിന്യൂസ് വിരലുകൾ യൂസ് ചെയ്ത് ഗെയിം കളിക്കുന്നത് കൊണ്ട്. ഒരു സെവൻത്ത് പോയിന്റ് പറയുന്നത് അഡിക്ഷനാണ്. കണ്ടിന്യൂസ്ലി ലോങ് ടൈം ഗെയിം കളിക്കുന്നത് കുട്ടികളിൽ ഒരു അഡിക്ഷൻ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരു അഡിക്ഷൻ ഉണ്ടാവുന്നുണ്ടെന്ന് കുട്ടികൾ അറിയുന്നില്ല, പക്ഷേ അതിൻ്റേതായ ഒരുപാട് ഇഷ്യൂസ് അവർ എക്സിബിറ്റ് ചെയ്യുന്നുണ്ട്.